ഹായ് ഫ്രണ്ട്സ്, ഞാൻ കനീനെ കൂട്ടാൻ പോവുക.
കൊറേ ഉണ്ടല്ലേ ചത്തത്?
അവിടെ
കേട്ടാ, കൊറേ ചത്തുണ്ട്, കൊറേ ചത്തത്.
മീനിങ്ങനെ കിടക്കുന്നുണ്ട്. ഈ തോട്ടിൽ ഫുൾ മീനാ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ മാമൻ്റെയോടാണുള്ളത്. ഞാൻ എൻ്റെ കനിവാവനെ കൂട്ടാൻ പോവുക. എൻ്റെ അമ്മമ്മയുണ്ട്, ഞാനുണ്ട്, എൻ്റെ അമ്മയുണ്ട്, ശിവാനിയുണ്ട്.
ഒരവിടെ
അവിടെ ശനി ഞങ്ങൾ പോവുക കേട്ടോ. ഇവിടെ ഒരു വീട് ഉണ്ടാക്കാൻ പോവുകയാണ് ഇവിടെ. പിന്നെ ഇത് മീനുമേ എന്താ ശാലിമിലിൻ്റെ വീട്. ഇവിടെ ചാമ്പക്കയൊക്കെ ഉണ്ട്, മാങ്ങ, ചാമ്പക്ക, പേരക്ക. ഇവിടെ ഒരു കിണറുണ്ട്.
ഇത് ശാലിമിലില്ലാന്ന് തോന്നുന്നു അവിടെ.
ആ, ഇവിടെ ശാലിമി ഇല്ലാന്ന് തോന്നുന്നു.
ഞാൻ പോരും, ഒരവിടെ എത്തി.
അവിടെ ഒരു ബുള്ളറ്റ് ഉണ്ട് കേട്ടോ.
എവിടെയാ?
ഞാൻ വേഗം പോട്ടെ, ഒരു പോയി. വാ, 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 ഡായ്. ഞാൻ നിങ്ങൾക്കൊരു പാട്ട് പാടി തരണോ? വാ വാ താമര പെണ്ണേ, നീ എൻ കൂട്ടതിലല്ലേ, കൂടെ കളിക്കാൻ വാ. ഏയ്, വാ.
ഇത് അവരവിടെ എത്തി. അവിടേക്ക് സ്കൂളിൻ്റെ അടുത്തേക്ക് പീടികയിലും പോകണ്ടേ.
നിങ്ങൾ പോവട്ടെ. എത്താനായോ അമ്മമ്മേ?
അമ്മ അമ്മ പഠിത്തമെന്ന് പറയും.
ഒരു ജീപ്പ് അവിടെ, അവിടെ ഒരു ജീപ്പ് ഇതാ.
ശിവാനി ശിവാനി അവിടെ എത്തി. ക്ലിയർ ഇല്ലല്ലോ, വെയിലായതിനോണ്ട് ക്ലിയർ ഇല്ല.
ഇവിടെ കാണുമ്പോ
കണ്ണം വെട്ടിക്കാവ് വെയിലായിട്ട് ക്ലിയർ ഇല്ല.
ഹായ് ഗായ്സ്, സ്കൂളെത്താനായിട്ടോ. നമുക്ക് സ്കൂളെത്തിയിട്ട് കാണാം. കനിവാവനെ കാണിച്ചു തരാം. അവള് കുറച്ച് കുറുമ്പത്തെത്തോ. ഹായ് ഗായ്സ്, സ്കൂളെത്തിയിട്ട് ഇവിടെ നല്ല സൗണ്ടൊക്കെ ഉണ്ട്. ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ് വരുന്നേ.
ആദ്യമായിട്ട് ഞാൻ പഠിച്ച സ്കൂളാണ്.
ആ, ഞാൻ പഠിച്ച സ്കൂളാണ്, എൻ്റെ അമ്മ പഠിച്ച സ്കൂളാണ്. ഒരു രണ്ട് കാറ് ബാക്കിൽ വരുന്നുണ്ടേ.
സൈഡക്ക് സൈഡക്ക്.
നേരത്തെ ഞങ്ങൾ വീഡിയോ കട്ടാക്കിയപ്പോൾ ഒരു ബെൻസ് പോയി നേരത്തെ ഇവിടെ. പിന്നെ ഒരു താറും പോയി. ഞങ്ങൾ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഇവിടെ സ്കൂളെത്തിയിട്ടോ. നേരെ മുകളിലുള്ളതാണ് സ്കൂള്. ഇവിടെ ശ്രീബോധിക്ക് വെക്കണൊക്കെ ഉണ്ട്. നല്ലൊരു തെങ്ങ്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ കനിവാവേനെ കൂട്ടാൻ വന്നതാണ്.
എന്നാലാണ് കേട്ടോ ഞാനും മോചേച്ചി
സ്കൂളൊന്നും തുറന്നില്ല കേട്ടോ.
സ്കൂൾ ആയിട്ടില്ല, 3:30-ക്ക് വിടുള്ളൂ.
സമയത്ത്
3:30-ക്ക് വിടുള്ളൂ. ഇപ്പൊ 3:18
ചക്ക നോക്കിയാ അതിന്റെ മുകളിൽ പ്രാവിന്റെ ചക്ക.
ഉണ്ടല്ലേ?
അവിടെ കൊറേ ചക്കയൊക്കെ ഉണ്ട്.
അത് നമ്മൾ നേരം.
ഇത് അമ്മ അങ്ങനെ പറയും.
ഇതിന്റെ അമ്മമ്മയാ.
ഞങ്ങൾ വീഡിയോ കൊണ്ട് ക്യാമറയും കൊണ്ട് സ്കൂളിൻ്റെ ഉള്ളിലേക്ക് പോകുന്നില്ല. ഇനി എടുക്കാൻ പറ്റുമോ എന്താ അറിയില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ പുറത്ത് നിന്ന് ഓരാണ് ഉള്ളിലേക്ക് പോയത് കനീനെ കൂട്ടാൻ വേണ്ടിയിട്ട്. ഒരു കനീനെയും കൂട്ടി വരുന്നുണ്ട്. കനീനെയും കൂട്ടി ഒരു വരുന്നുണ്ട്. കനിബാബേ, ആ ഇതാരാ കനീൻ്റെ ഫ്രണ്ടാ?
നല്ല ശ്രീബോധിന്റെ പറിക്കണ്ടേ?
ആ എന്തിനാ വേണ്ട.
വേണ്ടേ?
കനിബാബേ, അന്റെ മറ്റേ വളയൊക്കെ വളയുടെ.
പോട്ടെ, ഞാൻ പിടിക്കണം പിടിക്കണം.
ശിവാനി കനീൻ്റെ കൈ പിടിക്ക്, കൈ പിടിക്ക്.
അഞ്ചു പേരുണ്ട് കേട്ടാ.
അവിടെ നിക്കേ,
3 2 പോരാ പോരാ.
അവിടെ നിക്ക്, സൈഡ് നിക്കേ, സൈഡ് സൈഡ് അവിടെ നിക്കേ.
ഇങ്ങോട്ട് നിൽക്കടി അവിടെ. ഇതാണമ്മ. അമ്മേ. എന്ത്?
അതൊന്നും വേണ്ട അമ്മ, പോരെ. കനി ഹായ് പറ, ഒരു ഹായ് പറ. ഏ പറയില്ല? ഞങ്ങളെ ചാനലിൽ നോക്കിയിട്ട് ഒരു ഹായ് പറ, പറ. ചിരിക്ക്.
ഞാൻ പിടിച്ചോളിട്ടാ, ഞാൻ പിടിച്ചിട്ട് അവിടെ കേറിക്കാ.
എന്താണിടെ കയ്യിൽ? അതൊന്നും വെക്കൂലല്ലോ.
കേറിക്കാണ് മക്കളെ.
കനീനെ കൂട്ടി വന്നോ?
തനിയെ കുട്ടി വന്നോ?
കനീനെ കൂട്ടി വന്നോ?
ആര്?
ഇത് കനീന്റെ ഫ്രണ്ടാണേ. നോക്കട്ടെ, ഇപ്പോഴും മിണ്ടൂലേ. അത് കനിയും ശിവാനിയും ഒരുമിച്ച് പോയി.
കുറച്ച് കഴിഞ്ഞാ പൊടി പൊടി നടക്കും.
ശിവാനി, ഇത് കണ്ണവെട്ടിക്കാവ് ഭാഗമാണ്, കണ്ണവെട്ടിക്കാവിലെ പാടം. ഓടണ്ടേ?
രാവിലെ കിട്ടീന് സീബോയി കൂട്ടാൻ. ഇപ്പൊ അവിടുന്ന്.
ആ പാടത്തുനിന്ന് വീഴൂട്ടാ. ആയി വീഴടി, വേണ്ട. ആ ചളിയില് കുഞ്ഞാവേ.
നിങ്ങൾ ബാക്കാ കാണണേ, ബാക്കാ കാണണേ. ഓ
തുള്ളി കളിക്കണ
പോരെ. ഓളത് വന്നിട്ടോ. അജ്ജ് ഇതിലെ പോരെ കുട്ടി ഇങ്ങോട്ട്. ഇതിലെ പോരെ. അയ്യയ്യേ, അവിടെ ചാണ്ടിയാണല്ലോ.
അവിടെ നിക്ക് ശിവാനി, അവിടെ നിക്ക് നിക്ക്. കുഞ്ഞാവ ചളിയിൽ പെട്ട്, കുഞ്ഞാവ ചളിയിൽ പെട്ടു, Aryadev ചളിയിൽ പെട്ടു.
ഓ ചളി.
ഉം, ഉം, ഉം. ഉം.
ആരാ ഫസ്റ്റ്? ആരാ ഫസ്റ്റ് കണ്ണിടുക?
അറുപത്തന്നോട് അറുപത്തന്നോട്.
അടുത്തൊരു മതിൽ പൊട്ടീനെ അവിടുത്തെ തോട്ടിലും കൊറേ വെള്ളം.
ആരും നോക്കി അങ്ങനത്തെ ഇലയാ എല്ലാരും പറിച്ചത്.
ഉം.
ആ മീനുകളെ കമ്പളെത്തി.
ഇതാ ഞങ്ങൾ മാമൻ്റെ അടുത്ത വീടിൻ്റെ അടുത്ത് എത്താനായി. ഇവിടെ ഫുള്ള് പാടാണ്, ഇവിടെയൊക്കെ പാടാണ്. ഇതാ
ഞങ്ങള് കനീനെ കൂട്ടി തിരിച്ചു വന്നേ.
ഇവളെ പേരട്ടെ കനി.
ഇതാണ് ഞങ്ങളെ കനിക്കുട്ടി, എൻ്റെ അനിയൻ്റെ കുട്ടി കനി.
അവൾക്ക് സൈക്കിളൊക്കെ ഉണ്ട് അവിടെ.
കനിവാക്ക് എന്താ പറയല്ലേ, എന്താ പറയല്ലേ?
അതൊക്കെ എന്റെ വാട്ടാട്ട എടുത്ത് തന്നതാ.
ആ.